നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥിത്വം കൊണ്ട് ദേശീയ തലത്തിൽ പോലും ശ്രദ്ധയാകർഷിക്കുന്ന കേരളത്തിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ് വയനാടും പത്തനംതിട്ടയും. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പും മുതലാണ് BJP കേന്ദ്ര നേതൃത്വം കേരളത്തെ ഗൗരവമായി കണ്ടു തുടങ്ങിയത്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി കേരളത്തിലെ 70% ഹിന്ദു വോട്ടർമാരും ഇടത് വലത് മുന്നണികളിലായി ചിതറിക്കിടക്കുകയാണ്. കാഴ്ചപ്പാടിലെ മാറ്റം പെട്ടെന്നൊന്നും സംഭവിച്ചേക്കില്ല. ഈ വോട്ടർമാരെ മാറ്റി ചിന്തിപ്പിക്കാതെ BJPയുടെ ലക്ഷ്യങ്ങൾ എളുപ്പമാകില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിശേഷിച്ചും ശബരിമല വിഷയം കത്തിനിന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. തുടർന്നാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ചിന്തകൾ ഉദിച്ചതും കേരളത്തെ ഗൗരവത്തോടെ കാണാൻ കേന്ദ്ര നേതൃത്വത്തെ പ്രേരിപ്പിച്ചതും. 35 സീറ്റുകൾ കിട്ടും, സർക്കാർ ഉണ്ടാക്കും എന്നൊക്കെയുള്ള തിരഞ്ഞെടുപ്പ് കാല അവകാശവാദങ്ങൾ BJP സംസ്ഥാന നേതൃത്വം ഉയർത്തിയ സമയം കൂടിയായിരുന്നു അത്. ഒന്നും സംഭവിച്ചും ഇല്ല. അമിതമായ ആത്മവിശ്വാസത്തിൻ്റെ പ്രസ്താവനയായാലും കേന്ദ്ര നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കാനായാലും തിരഞ്ഞെടുപ്പ് കാലത്തെ വീരവാദമായാലും വിശേഷിച്ചൊന്നും BJPക്ക് നേടാനായില്ല. ഇതിനുശേഷമാണ് കേരളത്തിലെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് ഗൗരവമായി കൂടുതൽ പഠിക്കാൻ കേന്ദ്ര നേതൃത്വം ആരംഭിച്ചത്. ഹിന്ദു വോട്ടുകൾ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്നു എന്നത് മാത്രമായിരുന്നില്ല വിഷയം. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി കോൺഗ്രസോ മറ്റു പാർട്ടികളുമായോ നേരിട്ടുള്ള മത്സരമാണ് കേരളത്തിൽ BJP നേരിടുന്നത്. തികഞ്ഞ മതേതരത്വം പറയുമ്പോഴും കേരളത്തിൽ അങ്ങനെയല്ല പാർട്ടികളുടെ ചിന്ത. ജാതി മത വർഗീയ അടിസ്ഥാനത്തിലെ പാർട്ടികളുടെ ആധിക്യമാണ് കേരളത്തിലെ രണ്ട് മുന്നണികളിലും ഉള്ളത്. ഇവരിൽ പലരെയും കൂട്ടത്തിൽ ചേർത്ത് നിർത്തുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും. മുസ്ലിം ലീഗിനെ ഒഴിച്ചു നിർത്തിയാൽ കേരള കോൺഗ്രസ് ആയാലും BDJS ആയാലും മറ്റ് പല പ്രാദേശിക പാർട്ടികളായാലും അവിടെയൊക്കെ ഹിന്ദുക്കളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. പല ഭാഗങ്ങളിലായി ചിന്നിച്ചെതിർ നിൽക്കുന്ന ഹിന്ദു വോട്ടർമാരെ BJP എന്ന ഒരു കൊടിക്ക് കീഴിൽ കൊണ്ടുവരിക എന്നത് ശ്രമകരമായ ദൗത്യം ആണ് എന്ന് കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു. ഇവരെ തിരികെ കൊണ്ടുവരുന്നതിലും എളുപ്പമാണ് മറുപക്ഷത്ത് നിൽക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളെ എങ്ങനെ ആകർഷിക്കാം എന്ന ചിന്ത ഉയർത്തുന്നത്. റിപ്പീറ്റ്, അങ്ങനെയായാൽ പിന്നാലെ ഹിന്ദു വോട്ടർമാരും BJP കൂടാരത്തിലേക്ക് എത്തിയേക്കും എന്ന ചിന്തയിൽ നിന്നാണ് പുതിയ ഗെയിം പ്ലാൻ ഉത്ഭവിച്ചത്. 2024 400-ലധികം സീറ്റുകൾ നേടി മുന്നണി അധികാരത്തിൽ വരണം എന്ന ചിന്തയാണ് BJPക്കുള്ളത്. വടക്കേ ഇന്ത്യയിൽ അതിനായുള്ള സർവ്വ വിഭവങ്ങളും തയ്യാറുമാണ്. അത് ലഭിക്കുകയും ചെയ്തേക്കാം. ദക്ഷിണേന്ത്യയിൽ ഏതാണ്ട് 100-ലധികം സീറ്റുകൾ BJPക്ക് ഇപ്പോഴും വെല്ലുവിളി തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു 60 സീറ്റുകളെങ്കിലും നേടിയാൽ മാത്രമേ 400 എന്ന മാജിക്കൽ സംഖ്യയിൽ BJPക്ക് എത്തിച്ചേരാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ 2024 തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യക്ക് മുന്തിയ പരിഗണന നൽകുന്ന തന്ത്രപരമായ ഒരു സമീപനമാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്.
ദക്ഷിണേന്ത്യയെ പരിഗണിക്കുമ്പോൾ കേരളത്തെ മാറ്റി നിർത്തുകയും സാധ്യമല്ല. ക്രിസ്തീയ വോട്ടുകളെ എങ്ങനെ കൈക്കലാക്കാം എന്ന ചിന്ത ഉയർന്നതും അവിടെ നിന്നാണ്. ഒട്ടേറെ മണ്ഡലങ്ങളിലെ വിജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള വോട്ടുകളാണ് ക്രിസ്തീയ വിഭാഗത്തിനുള്ളത്. പത്തനംതിട്ട, വയനാട് എന്നീ മണ്ഡലങ്ങളിൽ വിശേഷിച്ചും. സഭാവിശ്വാസികളെ BJPയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പോപ്പിനെ കേരളത്തിലേക്ക് ക്ഷണിക്കണമെന്ന ക്രിസ്തീയ സഭകളുടെ ദീർഘകാല ആവശ്യത്തിന് അനുകൂലമായ നിലപാട് ഇനി ഒരുപക്ഷെ മോദി എടുത്തേക്കും. ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നെങ്കിലും പക്ഷേ കേരളത്തിലേക്ക് സാധ്യത ഉണ്ടാകാനിടയില്ല. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഭാഗത്തു നിന്ന് BJPക്ക് അനുകൂലമായ സഹകരണം ഉണ്ടായാൽ കേരളത്തിലേക്ക് പോപ്പിനെ എത്തിക്കുന്നതിൽ വലിയ താമസമില്ലാതെ ഒരു നിലപാടും കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചേക്കും. ഇതിനുവേണ്ടി ചില രാഷ്ട്രീയ വിട്ടുവീഴ്ചകൾ സഭാ നേതൃത്വവും എടുക്കാനാണ് സാധ്യത. ചാരിറ്റബിൾ ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്നതാണെങ്കിൽ കൂടി ചില സംഘടനകൾക്ക് വിദേശത്തു നിന്നുള്ള പണം സ്വീകരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമാന സ്വഭാവമുള്ള കേരളത്തിലെ NGOകൾക്കും വിദേശ പണം സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ഇക്കാര്യത്തിൽ നിവേദനങ്ങൾ പലതുണ്ടായിട്ടും കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനം ഇനിയും ഉണ്ടായിട്ടില്ല. വിദേശ പണത്തിൻ്റെ ഒഴുക്കിനെ പല കാരണങ്ങൾ കൊണ്ടുമാണ് കേന്ദ്ര സർക്കാർ പൂട്ടിടുന്നത്. ക്രിസ്തീയ സഭകളുടെ മേൽനോട്ടത്തിൽ ശരിയാവണ്ണം നടന്നു പോകുന്ന ചില പ്രസ്ഥാനങ്ങൾ കൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടിയിൽ പെട്ടുപോകുന്നുമുണ്ട്. തമ്മിലുള്ള സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെട്ടാൽ പണം ചെലവഴിക്കുന്ന രീതിയിലെ സുതാര്യത ബോധ്യപ്പെടുത്തി സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടാക്കാനും സഭകൾക്ക് വരും കാലത്ത് കഴിഞ്ഞേക്കും. കേരളത്തിന് പുറത്തുള്ള പല ക്രിസ്തീയ സഭകളും BJPയോട് കഴിയാവുന്നത്ര ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ കേരളത്തിൽ മാത്രം സ്ഥിതിഗതികൾ നേരെ മറിച്ചും. പുറത്തുള്ള സഭകൾ വഴി കേരളത്തിലേക്ക് ചില സന്ദേശങ്ങൾ എത്തിയിട്ടും ഉണ്ടാകാം. ചില ഉറപ്പുകൾ BJP കേന്ദ്ര നേതൃത്വത്തിനും കിട്ടിയിട്ടുണ്ടാകാം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാകാം ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി പത്തനംതിട്ടയിലേക്ക് വരുന്നത്. ക്രിസ്തീയ സഭകൾ കണ്ണുവച്ചാൽ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് ജയിച്ചു പോകാവുന്നതേ ഉള്ളൂ. അനിൽ ആന്റണിയിലൂടെ സഭകളുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാനാണ് കേന്ദ്ര നേതൃത്വം വഴിയൊരുക്കിയിരിക്കുന്നത്. എങ്ങനെ ഇവർ പ്രതികരിക്കും എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവിന് വേണ്ടിയാണ് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം. ഓരോ ബൂത്തിലെയും കണക്കുകൾ പോലും വേർതിരിച്ച് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാക്കാനുള്ള അവസരമാണ് BJPക്ക് പത്തനംതിട്ടയിൽ ലഭിച്ചിരിക്കുന്നത്. ആ ഡാറ്റ വച്ചിട്ട് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ തന്ത്രം മാറ്റേണ്ടതുണ്ടോ എങ്കിൽ അതിനും BJPക്ക് അവസരം ലഭിക്കും. അനിൽ ആന്റണി ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളതല്ല വിഷയം. ജയിച്ചാൽ BJPക്ക് നന്ന്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് ഒരു പരീക്ഷണം മാത്രം. ഇവിടുത്തെ വോട്ടർമാരുടെ റെസ്പോൺസ് തിരിച്ചറിയലാണ് മുഖ്യ ലക്ഷ്യം. അതിൻ പ്രകാരം വരുംകാല സ്ട്രാറ്റജികൾ സെറ്റ് ചെയ്യും. ഇപ്പോൾ ജയിച്ചില്ലെങ്കിൽ കൂടി ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു പദ്ധതിയാണിത്. വയനാട്ടിലും സംസ്ഥാന പ്രസിഡന്റിനെ ഇറക്കി പരീക്ഷിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. മുസ്ലിം വോട്ടുകൾ പോലെ നിർണായകമാണ് വയനാട്ടിൽ ക്രിസ്തീയ വോട്ടുകളും. മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൊണ്ട് മാത്രമല്ലല്ലോ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് 7 ലക്ഷം ലഭിച്ചത്. വളരെ ചെറിയൊരു ശതമാനം വോട്ട് മാത്രമാണ് BDJSന് ലഭിച്ചത് എന്നും കാണേണ്ടതുണ്ട്. കുടിയേറ്റ കർഷകരായിട്ടുള്ള വിഭാഗത്തിൻ്റെ മനസ്സറിയലും കൂടി ലക്ഷ്യമിട്ടാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. കൂട്ടത്തിൽ മറ്റൊരു ലക്ഷ്യവും ഉണ്ടാകാം. രാഹുലിൻ്റെ ഭൂരിപക്ഷം പരമാവധി കുറച്ച് വയനാട് മണ്ഡലം രാഹുലിന് സുരക്ഷിതമല്ല എന്ന സന്ദേശം നൽകുക.
കഴിയാവുന്നത്ര വോട്ടുകൾ സർവ്വവിഭാഗങ്ങളിൽ നിന്നും ഇതിനായി സംഭരിക്കുക, ഈ സംരംഭത്തിന് വോട്ടിലൂടെ ആരൊക്കെ സഹായിക്കും എന്ന് തിരിച്ചറിയുക ഒക്കെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ലക്ഷ്യങ്ങളാകാം. പാരമ്പര്യത്തെ മുറുകെ പിടിക്കുമ്പോഴും പുരോഗമനവാദികളും കൂടിയായ കത്തോലിക്ക വിഭാഗങ്ങളുടെ പിന്തുണയാണ് BJP കൂടുതൽ ആഗ്രഹിക്കുന്നത്. രാജ്യമെന്ന വികാരം പ്രകടിപ്പിക്കുന്നവരും കൂടിയാണ് കത്തോലിക്ക വിഭാഗക്കാർ. കേരളത്തിലെ BJP നേതാക്കളിൽ ഏറ്റവും പ്രമുഖനായ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ നിങ്ങൾക്കായി ഞങ്ങൾ തരുന്നു എന്ന സന്ദേശമാണ് BJP വയനാട്ടിലെ ആൾക്കാർക്ക് മുന്നിൽ വെക്കുന്നത്. സുരേന്ദ്രൻ ജയിക്കും എന്ന അമിത പ്രതീക്ഷയൊന്നും BJP കേന്ദ്ര നേതൃത്വത്തിന് ഇല്ല. എങ്കിൽ കൂടിയും രാഹുൽ ഗാന്ധിക്കെതിരെ മികച്ച പോരാട്ടത്തിന് ക്രിസ്തീയ സഭകളുടെ ഉൾപ്പെടെയുള്ള പിന്തുണ എപ്രകാരം ഗുണകരമാകും എന്ന് തിരിച്ചറിയാൻ ഇതിലൂടെ സാധിക്കും. ദക്ഷിണേന്ത്യയിൽ BJP നോട്ടമിടുന്ന പ്രധാന മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വരുന്നവരിൽ നിന്ന് കൂടുതൽ പേരെ മോദി മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിക്കാനാണ് സാധ്യത. ഭാവിയിൽ ദക്ഷിണേന്ത്യയിലെ വേരോട്ടത്തിന് ഇത്തരത്തിലൊരു തീരുമാനം സഹായകരമാകും. അടുത്ത പൊതുതെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും തമിഴ്നാട്ടിലും ദക്ഷിണേന്ത്യയിൽ ആകമാനവും സ്വാധീനമുറപ്പിക്കലും സീറ്റുകൾ നേടലുമാണ് BJPയുടെ ലക്ഷ്യം. നിലവിൽ ചിലർ ഉയർത്തിക്കാണിക്കുന്ന സൗത്ത് നോർത്ത് ഡിവൈഡിംഗ് നിലപാടുകൾ പൊളിച്ചെഴുതുക എന്ന വലിയ ലക്ഷ്യവും കൂടി ഇതിന് പിന്നിലുണ്ടാകാം. ഇതിന് സഹായകരമാകുന്ന പരീക്ഷണങ്ങൾ നടത്താൻ BJP ഏറ്റവും ഉചിതമായ കണ്ട മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയും വയനാടും. ദക്ഷിണേന്ത്യയിലുടനീളം വിശേഷിച്ചും തികച്ചും യോഗ്യരായ സ്ഥാനാർത്ഥികളെയാണ് BJP നിർത്തിയിട്ടുള്ളത്. ദീർഘകാല പദ്ധതികൾ ലക്ഷ്യമിട്ടാണ് ദക്ഷിണേന്ത്യയിലെ സ്ഥാനാർത്ഥികളെ പോലും BJP തീരുമാനിച്ചത്. ചുരുക്കത്തിൽ വലിയൊരു ഗെയിം പ്ലാനാണ് BJP തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് പത്തനംതിട്ടയിലും വയനാട്ടിലും അരങ്ങേറുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമുള്ളതല്ല BJP തന്ത്രങ്ങൾ. BJP ആവിഷ്കരിക്കുന്നത് ദീർഘകാല പദ്ധതികളാണ്. പാർട്ടിയുടെ വളർച്ച തെളിയിക്കുന്നതും അതാണ്. കേരളത്തിലും BJP പ്രതീക്ഷിക്കുന്ന ചിലതുണ്ട്. അത് നൽകാനായാൽ ഇവിടെ അത്ഭുതങ്ങളുണ്ടാകും.